ഈ കാണുന്ന വാഹനം ഓലയുടെ S1 Pro Gen 3 ആണ്. അപ്പം പുതിയ വാഹനമാണ് കേട്ടോ. കസ്റ്റമറിന് ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു നോയ്സാണ്, സൗണ്ടും ബഹളം. അപ്പം നമുക്കിത് തുറന്ന് നോക്കണം. ഇതൊരു ചെയിൻ ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. 2025 ഇറങ്ങാൻ പോകുന്ന എല്ലാ വണ്ടികളും ചെയിൻ ആക്കിയിട്ടുണ്ട്. ബെൽറ്റ് ഉണ്ടായിരുന്നു മുന്നേ Gen 2 എന്ന വാഹനത്തിൽ. അത് മഴ ആയിക്കഴിഞ്ഞാൽ പൊട്ടി വഴിയിലാവുന്ന അവസ്ഥയാണ്. ദൈവഭാഗ്യമായിട്ടൊരു കവറും കൊടുത്തിട്ടുണ്ട്. ഈ കവറൊന്നും മുന്നത്തെ വണ്ടികളിലില്ലായിരുന്നു. തരക്കേടില്ലാത്ത ക്വാളിറ്റിയാണ്. സിമ്പിളായിട്ട് ഇളക്കിയെടുക്കാം. വലുതായിട്ട് വലിച്ച് പിടിക്കരുത് കേട്ടോ, എനിക്ക് പൊടിഞ്ഞിഞ്ഞ് പോരും. അപ്പോൾ തൽക്കാലം ഓക്കെ, നമ്മളിതെല്ലാം ഇളക്കി വെച്ച് കഴിഞ്ഞാൽ കാണുന്ന കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിൻ ഭയങ്കര ഡ്രൈ ആണ്, ചെളി മണ്ണും ഉണ്ട്, തുരുമ്പൊക്കെ സ്റ്റാർട്ടാവുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓയിലോ ഗ്രീസോ ഒന്നുമില്ല, ലൂബും ഇല്ല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് ക്ലീൻ ആക്കുക. അതിന് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ചാൽ ഷാമ്പു വാഷ് ചെയ്യണം കേട്ടോ. പിന്നെ സെക്കൻഡ് ഓപ്ഷൻ എന്ന് വെച്ചാൽ ഡീസൽ വാഷാണ്. ഡീസൽ നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാര്യം ഒന്നുമില്ലാത്ത പശുവിന് ഉണക്കപ്പുല്ല് എന്നാണ് നമ്മളെ പ്രമാണം. അപ്പോൾ 2 രൂപ ഷാമ്പു മതി, നമ്മൾ വണ്ടി കുട്ടപ്പനാക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായിട്ട് കുത്തിയിരുന്ന് ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ക്ലോത്ത് ഉപയോഗിക്കാവുള്ളൂ. ക്ലോത്ത് ഉപയോഗിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്ലൗസ് ഉപയോഗിക്കുക. ഒരു കാരണവശാലും വണ്ടി പുറകോട്ട് കറക്കരുത്. ഇത് ചെയിൻ ഡ്രൈവാണ്, അപകടം സംഭവിക്കാൻ കൂടുതലാണ്. Safety first. സിമ്പിൾ മെത്തേഡാണ് ഞാൻ ഈ കാണിക്കുന്ന മാതിരി. വണ്ടി ഓൺ ചെയ്തിട്ട് ക്രൂസ് കൺട്രോൾ ഓൺ ചെയ്യുക, ഒരു 20 വെക്കുക. വണ്ടി ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇതിനകത്തുള്ള ചെളിയും മണ്ണും കരിയും പോയി കിട്ടും. പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് വീണ്ടും തൃപ്തിയായില്ലെങ്കിൽ മാത്രമേ ക്ലോത്ത് ഉപയോഗിക്കാവുള്ളൂ. അത് കുറച്ച് ക്ഷമ വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലോത്ത് ഉപയോഗിക്കുമ്പം ഒരിക്കലും വണ്ടി പുറകോട്ട് കറക്കരുത്. നേരത്തെ പറഞ്ഞ മാതിരി മുന്നോട്ട് കറക്കി തുടക്കുക കേട്ടോ. അപ്പോൾ ഗ്ലൗസ് മസ്റ്റ്, സേഫ്റ്റി ഫസ്റ്റ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വണ്ടി കൂട്ടപ്പനാവും. എന്നിട്ട് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ചെയിൻ ലൂബ് ഉപയോഗിക്കുക. ഞാൻ ഉപയോഗിക്കുന്ന മോഡ്യൂളിൻ്റെയാണ്. ഒരു 100-600 വില വരും കേട്ടോ. കുറച്ച് കാശ് മുടക്കി കഴിഞ്ഞാൽ വണ്ടി കുട്ടപ്പനായിരിക്കും. കുറച്ച് കാലം ഉപയോഗിക്കാം. സമാധാനത്തോടെ കുറച്ച് പയ്യെ പയ്യെ അപ്ലൈ ചെയ്യുക. വലിച്ചു വാരി അടിക്കരുത്. നമ്മൾ ഡിസ്കിൻ്റെ പ്ലേറ്റിലായി കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടാത്ത സാഹചര്യം. പിന്നെ ഡിസ്ക് പേഡ് മാറ്റണമെങ്കിൽ 10,000 രൂപ വെറുതെ മുടക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് ഡ്രൈ ആയി വെക്കുക കേട്ടോ. കാര്യം സ്പ്രേ ചെയ്ത ഉടനെ വണ്ടി എടുത്തിട്ട് പോകല്. ഒരു 20 മിനിറ്റ്സ് ഹോൾഡ് ചെയ്യുക. അത് കഴിഞ്ഞ് വണ്ടി നമുക്ക് ഉപയോഗിക്കാം. ധൃതി വെക്കരുത് ചെയിൻ ലൂബ് ചെയ്യുമ്പം, അത്രയേ ഉള്ളൂ. എന്നിട്ട് എല്ലാ നെട്ടും ബോൾട്ടും ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ thanks for watching AS EV Riders. Next video കാണാം. Signing off Ajeesh Aravind. Bye.